ഇവിടെ കുളിക്കുവാണോ അതോ അവിടെ പോയി കുളിക്കുവാണോ? തരാ.
കാട്ടരുവി, നല്ല സൂപ്പർ കാട്ടരുവിയാണത്.
ഞാൻ ഈ കല്ലിലാ കയറി നിന്നത്, ഈ പാറയില്.
പ്രളയം വന്ന സമയത്ത് ആ മരം, ഈ കാണുന്ന മരത്തിന്റെ അത്രയും പൊക്കത്തിനായത് വെള്ളം കയറിയത്. ഇങ്ങനെ ഇത്രയും ഭാഗത്ത് കയറിയത്. അത് നോക്കൂ, ഒരുപാട് ചിത്രശലഭങ്ങളുണ്ട്. ഹായ്. നമ്മൾ പ്രത്യേകിച്ച് ഗാർഡനിലൊന്നും പോകണമെന്നില്ല, ഇവിടെ വന്നാൽ തന്നെ ഒരുപാട് ചിത്രശലഭങ്ങൾ കാണാൻ പറ്റും കേട്ടോ. എത്രയുണ്ട്. ഇതാണ് നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറയുന്നത്. നോക്കൂ ഗായ്സ്, ഈറത്തോട്ടമാണ് ഈ കാണുന്നത് മൊത്തം. പിന്നെ ഇവിടെ കൂടെ കൂടെ ഒരു അതിഥി കയറി വരും. നമ്മൾ കെയർഫുള്ളായിട്ട് തന്നെ നിൽക്കണം. അതിനൊരു തെളിവ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ ഗായ്സ്, ഇത് വരുന്ന വഴിയിലൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. ഇതിലേ കൂടെ അവർ കയറി പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ആരാണെന്ന് മനസ്സിലായി കാണുമെന്ന്. ഈ വെയിലടിക്കുന്നതുകൊണ്ട് ചെറിയൊരു വിഷയമുണ്ട് കേട്ടോ. നല്ല കാട്ടരുവിയാണ്. ഈ സ്ഥലമെന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിലെ കോന്നി എന്ന പ്രദേശമാണ്. കോന്നിയിൽ ഒരാറാണിത്. കല്ലടയാറ്റിലോട്ട് പോകുന്ന ഒരു ആറാണിത്. ഈ ആറിൻ്റെ കറക്റ്റ് പേരെനിക്കറിഞ്ഞൂടാ. അത് കൊള്ളാം കാണാം. നിങ്ങളിപ്പോൾ ഒരു സൗണ്ട് ഇവിടെ കേൾക്കും, ചിലപ്പോഴേ കേൾക്കുള്ളൂ, ഭാഗ്യമുണ്ടെങ്കിൽ. കാട്ടുകോഴിയുടെ സൗണ്ടാണ് ആ കേൾക്കുന്നത്.
ആയി കേട്ടത് അത് കാട്ടുകോഴിയാണ്. പിന്നെ വേഴാമ്പൽ ഒരുപാട് ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. കുരങ്ങ് ഇന്ന് ഈ സമയത്ത് കുരങ്ങിനെ കണ്ടില്ല, അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ കുരങ്ങ് വരുന്നതാണ് ഇവിടെയൊക്കെ. ആ അല്ല, അവിടെ നിങ്ങൾക്ക് കാണാമോ എന്ന് അറിയത്തില്ല, ഒരു വേഴാമ്പൽ ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകാൻ പറ്റൂല, സൂം ചെയ്താലും കാണത്തില്ല. ഈ സൂര്യന്റെ വെളിച്ചത്തിന്റെ ഒരു മങ്ങലുണ്ട്. ആ ഈ ആറ് പിന്നെ നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമാണ്. ഈ ആറ് ഉത്ഭവിക്കുന്നത് നമ്മളെ കുട്ടവഞ്ചിയൊക്കെ ഉണ്ടല്ലോ കോന്നിയിൽ. കോന്നി പോണ വഴിക്ക് കുട്ടവഞ്ചിയൊക്കെ ഉള്ള സ്ഥലമുണ്ട്. ആ സ്ഥലം ഈ ആറ് ബന്ധപ്പെട്ടതാണ്. ഈ ആറിന്റെ അങ്ങ് അറ്റമാണ് കുട്ടവഞ്ചിയൊക്കെയുള്ള സ്ഥലം. അതിന് ഒരു ദിവസം ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ അവിടുത്തെ വീഡിയോ ഒക്കെ എടുക്കാം.